Thiruvachanapradheepam നമ്മുടെ കാലുകൾക്ക് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി അന്ധകാരത്തിൽ നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് ആനയിക്കുന്ന തിരുവചനം ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കുവാൻ പ്രിയരെ നമുക്ക് അവസരം ലഭിച്ചല്ലോ. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. അബ്ശാലോമിന്റെ അന്ത്യത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. കപടഭക്തിയുടെ പര്യായമായിട്ടാണ് നാം അബ്ശാലോമിനെ കാണുന്നത്. അപ്പന്റെ മുഖം കാണാതെ 5 വർഷം ഗെശൂരിലും യെരൂശലേമിലുമായി കഴിഞ്ഞ അബ്ശാലോം താൻ പിതാവിനെ സ്നേഹിക്കുന്ന വ്യാജേന എനിക്ക് അപ്പന്റെ മുഖം കാണണമെന്ന് യോവാബ് മുഖാന്തരം അറിയിക്കുവാൻ ആവശ്യപ്പെടുന്നു. 2 പ്രാവശ്യം ആളയച്ചുവെങ്കിലും യോവാബ് അതിന് കൂട്ടാക്കിയില്ല. അപ്പോൾ യോവാബിന്റെ ശ്രദ്ധ തിരിക്കുവാൻ അവന്റെ കൃഷി ചുട്ടുകളവാൻ അബ്ശാലോമിന്റെ ഭൃത്യന്മാരോട് ആവശ്യപ്പെടുന്നു. കൃഷി നശിപ്പിക്കുക എന്നത് ഏറ്റവും ഗൗരവതരമായ കുറ്റമാണ്. ഒരു കൃഷി നശിപ്പിച്ചാൽ ഒരു വർഷത്തേക്കുള്ള ആഹാര സാധനങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. എത്ര പേരുടെ ആഹാര സാധനമാണ് അബ്ശാലോം നശിപ്പിച്ചത്? ഒരു തെറ്റ് ചെയ്തിട്ട് മാനസാന്തരപ്പെടുവാൻ അവസരം ലഭിച്ചിട്ടും അത് നഷ്ടമാക്കിയാൽ അവൻ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അനേകരെ ഇന്ന് ആത്മീയ ഗോളത്തിൽ അങ്ങനെ കാണുവാൻ കഴിയും. കൃഷി നശിപ്പിച്ച വിവരം അറിഞ്ഞ യോവാബ് അബ്ശാലോമിനോട് എന്തിന് അങ്ങനെ ചെയ്തുവെന്ന് ചോദിച്ചപ്പോൾ, എന്നെ എന്തിന് ഗെശൂരിൽ നിന്ന് യെരൂശലേമിലേക്ക് കൊണ്ടുവന്നു? എനിക്ക് അപ്പന്റെ മുഖം കാണണം, എന്നിൽ കുറ്റമുണ്ടെങ്കിൽ അവൻ എന്നെ കൊല്ലട്ടെ. ഈ വാക്കുകൾ യാഥാർത്ഥ്യമെന്ന് ചിന്തിച്ച യോവാബ് ദാവീദിനെ വിവരമറിയിക്കുന്നു. അബ്ശാലോമിന്റെ വാക്കുകൾ സത്യമെന്ന് കരുതിയ ദാവീദും അബ്ശാലോമിനെ വിളിപ്പിച്ചു. അബ്ശാലോമും അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു. ദാവീദ് അവനെ ചുംബിച്ചു. കപടമായ സ്നേഹം. തുടർന്നുള്ള തന്റെ പ്രവൃത്തികൾ ദാവീദിനെതിരായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാൻ അല്പം താമസിച്ചു പോയി. ദാവീദിനോടുള്ള കപടമായ സ്നേഹമാണ് അബ്ശാലോം പ്രകടിപ്പിച്ചത്. എങ്ങനെയെങ്കിലും ദാവീദിന്റെ പ്രീതി സമ്പാദിച്ചകത്തു വന്ന് രാജത്വം കൈക്കലാക്കണം. അതിനുള്ള അടുത്ത നടപടി ദാവീദിന്റെ അടുക്കൽ വരുന്നവരെ വശീകരിച്ച് തന്റെ അനുയായികളാക്കുക എന്നതായിരുന്നു. അതിലും അബ്ശാലോം വിജയിച്ചു. അതിനുവേണ്ടി രഥവും കുതിരകളും 50 അകമ്പടി നായകന്മാരെയും സമ്പാദിച്ചു. രാജാവിന്റെ കൊട്ടാരത്തിൽ വരുന്നവരെ അനുനയിപ്പിച്ചവരുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും താൻ പരിഹരിച്ചു കൊടുക്കുമെന്ന് ഉറപ്പുകൊടുത്തു. അവരെ ആലിംഗനം ചെയ്തു. അവരുടെ ഹൃദയം കവർന്നെടുത്തു. കപടമായ നേതൃത്വം. 4 വർഷം ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. അബ്ശാലോമിന്റെ ഹൃദയം നാൾക്കുനാൾ കഠിനപ്പെട്ടുകൊണ്ടിരുന്നു. ദാവീദിനെ എങ്ങനെയെങ്കിലും സിംഹാസനത്തിൽ നിറക്കണം, തനിക്ക് രാജാവായി തീരണം. അത് നേടിയെടുക്കുവാൻ ദൈവത്തെ കൂട്ടുപിടിക്കുന്നു. കപട സ്നേഹവും കപട നേതൃത്വവും കൂടാതെ ഇപ്പോൾ കപട ഭക്തിയും. ഗെശൂരിൽ പാർത്തകാലം യഹോവയോട് ഞാനൊരു നേർച്ച നേർന്നിരുന്നു, അത് ഹെബ്രോനിൽ പോയി നിവർത്തിക്കുവാൻ എനിക്ക് അനുവാദം തരണമെന്നത് ദാവീദിനോട് ആവശ്യപ്പെടുന്നു. എനിക്ക് അനുവാദം തരണമെന്ന് അബ്ശാലോം ദാവീദിനോട് ആവശ്യപ്പെടുന്നു. അതും യാഥാർത്ഥ്യമാണെന്ന് ചിന്തിച്ച ദാവീദ് അനുവാദം കൊടുത്തു. അങ്ങനെ ദാവീദിന്റെ അനുവാദത്തോടുകൂടി അബ്ശാലോം ഹെബ്രോനിലേക്ക് പോകുന്നു. സത്യമറിയാതെ അബ്ശാലോമിന്റെ ക്ഷണമനുസരിച്ച് 200 പേർ യെരൂശലേമിൽ നിന്ന് പോയിരുന്നു. ആരാധനയ്ക്കെന്ന് പറഞ്ഞ് ഹെബ്രോനിലേക്ക് പോയ അബ്ശാലോം തന്ത്രപരമായി രാജാവായിരിക്കുന്നുവെന്ന് തന്റെ അനുയായികളെ കൊണ്ട് വിളിച്ചു പറയിച്ചു.
അബ്ശാലോമിന്റെ ഹൃദയത്തിന്റെ കപടത മനസ്സിലാക്കുവാൻ ദാവീദിന് കഴിയാതെ പോയി. അബ്ശാലോമിന്റെ കൂട്ടുകെട്ടിന് ബലം കൂടിക്കൂടി വന്നു. അതിന് അഹീഥോഫേൽ എന്ന ഗീലോനിനെയും കൂട്ടിന് വിളിച്ചു. ദൈവത്തിന്റെ ആലോചന പോലെ ദാവീദ് ചെവിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ആ അഹീഥോഫേൽ അബ്ശാലോമിന്റെ പക്ഷം ചേർന്നിരിക്കുന്നു. ദാവീദിനെതിരായി അഹീഥോഫേൽ ആലോചന പറഞ്ഞു കൊടുത്തു. എന്നാൽ അതിനെ വ്യർത്ഥമാക്കുവാൻ ദൈവം തീരുമാനിച്ചിരുന്നു. കപട സ്നേഹത്തിനും കപട നേതൃത്വത്തിനും കപടഭക്തിക്കും കൂട്ടുപിടിക്കുവാൻ എക്കാലത്തും ചില അഹീഥോഫേലുമാർ ഉണ്ടായിരിക്കും. അബ്ശാലോം വളരെ സമർത്ഥനായിരുന്നു എന്നൊരു വശത്ത് ചിന്തിക്കാമെങ്കിലും പരമാർത്ഥ ഹൃദയമില്ലാത്തൊരുവന്റെ പ്രവൃത്തിയിൽ ദൈവം പ്രസാദിക്കുന്നില്ല. നേരോടെ നടക്കുന്നവർക്കൊരു നന്മയ്ക്കും മുടക്കം വരികയില്ല. വക്രതയുള്ളവൻ യഹോവയ്ക്ക് വെറുപ്പാകുന്നു. നീതിമാന്മാർക്ക് ദൈവത്തിന്റെ സഖ്യതയുണ്ടാകും. നേരായ മാർഗത്തിലൂടെ അല്ലാതെ പണവും പ്രശസ്തിയും സമ്പാദിക്കുവാൻ ബന്ധപ്പെടുന്നവർ ഇന്ന് അനേകരാണ്. രാഷ്ട്രീയത്തിൽ അധികാരത്തിന് വേണ്ടി വളഞ്ഞ വഴികൾ ഉപയോഗിക്കുന്നവർ എല്ലാം തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്. ആത്മീക രംഗത്തും അധികാരത്തിനു വേണ്ടി കപട സ്നേഹവും കപട നേതൃത്വവും കപട ഭക്തിയും പ്രകടിപ്പിക്കുന്നവരുണ്ട്. സഭകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ അങ്ങനെ അനേകരാണ്. അവർ ആത്മീകരെന്ന് അഭിമാനിക്കുന്നു, പക്ഷേ അവർ ഹൃദയത്തിൽ പരമാർത്ഥതയില്ലാത്തവരാണ്. അബ്ശാലോമിന്റെ ഹൃദയം നേരുള്ളതല്ലായിരുന്നു. പുറമേയുള്ള സ്നേഹവും ഭക്തിയുമെല്ലാം കപടമായിരുന്നുവെന്ന് തന്റെ പ്രവർത്തികളോട് വെളിപ്പെട്ടുകൊണ്ടിരുന്നു. അവസാനം തന്റെ പ്രവർത്തികളുടെ ഫലം താൻ തന്നെ അനുഭവിച്ചു. ശക്തനും ബുദ്ധിമാനും മിടുക്കനുമെന്ന് ലോകം അബ്ശാലോമിനെ പ്രശംസിക്കുമായിരിക്കും. എന്നാൽ ദൈവസന്നിധിയിൽ അതെല്ലാം വെറും വട്ടപൂജ്യം മാത്രമായിരുന്നു. ഒരിക്കൽ ദേശാധിപതിയായ സെർഗ്യോസ് പൗലോസിന്റെ വിശ്വാസം തടുത്തു കളവാൻ ശ്രമിച്ച എലീമാസ് എന്ന വിദ്വാനെ പൗലോസ് ശാസിച്ചത് ഇപ്രകാരമാണ്: ഹേ സകല കപടവും ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവേ, കർത്താവിന്റെ വഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുകയില്ലയോ? കർത്താവിന്റെ കൈ നിന്റെ മേൽ വീഴും. ഉടനെ അവൻ അന്ധനായി തീർന്നുവെന്ന് പ്രവർത്തികളുടെ പുസ്തകം 13-ാം അധ്യായത്തിന്റെ 10-11 വാക്യങ്ങളിൽ വായിക്കുന്നു. പ്രിയരെ, നമ്മുടെ കർത്താവിനോടുള്ള ഭക്തിയും സ്നേഹവും എപ്രകാരമുള്ളതാണ്? കപടഭക്തിയും കപട സ്നേഹവും കപട നേതൃത്വവുമെല്ലാം ദൈവം വെറുക്കുന്നു. നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിന്റെ പരമാർത്ഥതയ്ക്കും കൈകളുടെ വെടിപ്പിനുമുള്ള പ്രതിഫലം കർത്താവ് ഒരു നാൾ നമുക്ക് നൽകും. അന്ന് കപടതയിൽ നേടിയതെല്ലാം നഷ്ടമായി തീരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ യഥാസ്ഥാനപ്പെട്ട് നമ്മുടെ ഹൃദയങ്ങളെ നോക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് നേരുള്ളവരായിരിക്കാം, പരമാർത്ഥ ഹൃദയമുള്ളവരായിരിക്കാം, കൈകൾ വെടിപ്പുള്ളതായിരിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, തിരുവചനം ശ്രദ്ധിപ്പാൻ ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം. അബ്ശാലോമിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു. അബ്ശാലോമിന്റെ ഹൃദയം കപടതയും വിഷമവും ഉള്ളതായിരുന്നു. അതിന് തക്ക പ്രതിഫലം അവൻ വാങ്ങിച്ചു. അവന്റെ അന്ത്യം വളരെ ദയനീയമായിരുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ അറിയുന്ന കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കാൻ കൃപ ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ പരമാർത്ഥതയ്ക്കും കൈകളുടെ വെടിപ്പിനും തക്കവണ്ണം അവിടുന്ന് പ്രതിഫലം തരുവാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന കർത്താവിന്റെ സന്നിധിയിൽ വിശുദ്ധിയോടെ പരമാർത്ഥതയോടെ ജീവിപ്പാൻ ഞങ്ങൾ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.